നമസ്കാരം. സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തം നേരിട്ട് വയനാടിനോട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായം ഈ വലിയ താരപരിവേഷമൊക്കെ ചമയ്ക്കുന്നവർ, ചമഞ്ഞു നിൽക്കുന്നവർ അങ്ങോട്ട് പോകാതിരിക്കണം. അതാണ് ദുരന്ത നിവാരണ വിദഗ്ധൻ കൂടിയായ മുരളി തുമ്മാരുകുടി പറയുന്നത്. അത് ശരിയായ കാര്യമാണ്. സിനിമാക്കാരും അല്ലെങ്കിൽ രാഷ്ട്രീയ പുങ്കവന്മാരും ഒക്കെ അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളും. ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നും അങ്ങോട്ടേക്ക് പോകരുതായിരുന്നു. രാഹുൽ ഗാന്ധി അവിടുത്തെ എം പിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് വന്ന് കേന്ദ്രീകരിച്ച് അവിടെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ഒക്കെ വിലയിരുത്തുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയുമാണ് ചെയ്യേണ്ടത്. ആ പ്രദേശത്തേക്ക് കെട്ടിയെഴുന്നള്ളി പോകുമ്പോൾ സകല സുരക്ഷാ സംവിധാനങ്ങൾ ഇവരുടെ പിന്നാലെ പോകും. അതിന് പിന്നാലെയാണ് ഒരു താരപുങ്കവം കൂടി അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്താ മോഹൻലാൽ എന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ആ പിന്നെ ഈ ദുരന്തത്തിൽ എല്ലാം ഒലിച്ചുപോയ പ്രദേശമൊക്കെ പഴയ പോലെ ആകുമോ? ഓരോ വേഷം കെട്ടായിട്ട് ഇറങ്ങും. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആവശ്യമായ സഹായം പറ്റുമെങ്കിൽ പണമായും അതും സർക്കാർ വഴി അല്ലെങ്കിൽ വിശ്വാസമുള്ള സംഘടനകൾ വഴി നൽകുക എന്നതാണെന്നും മുരളി തുമ്മാരുകുടി പറയുന്നു. ദുരന്തമുഖത്ത് ജോലി ചെയ്യുന്നവർക്ക് ആത്മവിശ്വാസം പകരാനും ദുരന്തത്തിൽ അകപ്പെട്ടവരെ അവർ ഒറ്റയ്ക്കല്ല എന്നുള്ള ബോധം കൊടുക്കാനും മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അതുപോലുള്ള പ്രധാനപ്പെട്ടവരോ കുറച്ച് സമയത്തേക്ക് എത്തുന്നത് ശരിയാണ്. അത് രക്ഷാപ്രവർത്തനത്തിന് പരമാവധി തടസ്സമുണ്ടാക്കാതെ അധികം മാധ്യമ സംഘങ്ങളില്ലാതെ ആയിരിക്കണമെന്നാണ് തുമ്മാരുകുടി പറയുന്നത്. മുരളി തുമ്മാരുകുടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ദുരന്തങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് സ്ഥിരം കിട്ടിയിരുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ സഹായത്തിനായി വരട്ടെ. എന്ത് സഹായമാണ് താങ്കൾക്ക് ദുരന്ത പ്രദേശത്ത് ചെയ്യാൻ സാധിക്കുന്നത്? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്തും ചെയ്യാൻ റെഡിയാണ്. ദുരന്ത പ്രദേശം പ്രത്യേകമായ സ്കില്ലുകൾ വേണ്ട പ്രദേശമാണ്. അവിടെ ചെറിയ കാര്യങ്ങൾ ചെയ്യണം എങ്കിൽ പോലും ഭക്ഷണം കൊടുക്കുക, കുറച്ച് പരിചയത്തിൻ്റെ ആവശ്യമുണ്ട്. ദുരന്തങ്ങൾ നേരിൽ കാണുമ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള മനസ്സാന്നിധ്യം, ദുരന്തത്തിൽ അകപ്പെട്ടവരോടുള്ള തന്മയീഭാവത്തോടുള്ള പെരുമാറ്റം എന്നിങ്ങനെ. അതുകൊണ്ട് തന്നെ എന്നോട് ആവശ്യം പറയുന്നവരോട് ഞാൻ പറയാറുള്ളത് ഇതാണ്: ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സഹായം ഇങ്ങോട്ട് വരാതിരിക്കുക എന്നതാണ്. ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആവശ്യമായ സഹായം പറ്റുമെങ്കിൽ പണമായും അത് സർക്കാർ വഴി അല്ലെങ്കിൽ വിശ്വാസമുള്ള സംഘടനകളായിരിക്കണം. പലർക്കും ഇത് വിഷമമായി തോന്നും, പക്ഷെ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ദുരന്തമുഖത്തുള്ള ജോലി പരിശീലനം ലഭിച്ചവരുടേതാണ്. അവരെ സഹായിക്കാൻ സന്നദ്ധ പ്രവർത്തകരാകാം. ദുരന്തമുഖത്തെ ആവശ്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നുള്ളവർ വേണം.
ദുരന്തമുഖത്ത് മാധ്യമങ്ങളുടെ ആവശ്യമുണ്ട്. കാരണം ദുരന്തത്തിൻ്റെ വ്യാപ്തി ലോകത്തെ അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് വേണ്ട സഹായങ്ങൾ വരുന്നത്. രക്ഷാപ്രവർത്തനത്തിലോ മറ്റു കാര്യങ്ങളിലോ പോരായ്മയുണ്ടെങ്കിൽ അതും പുറം ലോകം അറിയേണ്ടതുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന മാധ്യമ പ്രവർത്തനം പാടില്ല. ദുരന്തമുഖത്ത് ജോലി ചെയ്യുന്നവർക്ക് ആത്മവിശ്വാസം പകരാനും ദുരന്തത്തിൽ അകപ്പെട്ടവരെ അവർ ഒറ്റയ്ക്കല്ല എന്നുള്ള ബോധം കൊടുക്കാനും മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ കുറച്ച് സമയത്തേക്ക് എത്തുന്നത് ശരിയാണ്. അത് രക്ഷാപ്രവർത്തനത്തിന് പരമാവധി തടസ്സമുണ്ടാക്കാതെ അധികം മാധ്യമ സംഘങ്ങളില്ലാതെ ആയിരിക്കണം. ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് വരുന്നതിന് മുമ്പ് സ്വയം ചിന്തിക്കണം, ഞാൻ അവിടെ എത്തുന്നത് ദുരന്ത നിവാരണ പ്രവർത്തനത്തിന് സഹായകമാകുമോ അതോ ബുദ്ധിമുട്ടുണ്ടാക്കുമോ? നമ്മൾ ദുരന്തമുഖത്ത് ഓടിയെത്തുന്നത് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുമെന്നോ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നോ തോന്നിയാൽ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് ശരി. ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിക്കാൻ മറ്റുള്ളവർ തിരക്കിടേണ്ട കാര്യമില്ല. വേറെയും വിഷയങ്ങൾ വരും, മാധ്യമങ്ങളൊക്കെ അവിടെ നിന്നും പോകും. അന്നും ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ ദുരിതം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് ആശ്വാസമായി പോകാനുള്ള ഓർമ്മയും മനസ്സുമുണ്ടെങ്കിൽ അതാണ് നല്ല കാര്യം. ഷിരൂരിലെ ദുരന്തമുഖത്തോ അവരുടെ വീട്ടുകാരുടെ അടുത്തോ ഒക്കെ നാം ആരെയെങ്കിലും കാണുന്നുണ്ടോ ഇപ്പോഴേ? അന്ന് പലരും കെട്ടി എഴുന്നള്ളിച്ചല്ലോ. ഇപ്പൊ ഇവിടെ ഇത് പറഞ്ഞതിൻ്റെ പിന്നിൽ, മുരളി തുമ്മാരുകുടി ഇത് പറഞ്ഞതിൻ്റെ പിന്നിൽ മോഹൻലാൽ എന്ന് പറയുന്ന താരപുങ്കവനെ അങ്ങോട്ടേക്ക് കെട്ടി എഴുന്നള്ളിച്ചത് തന്നെയാണ് കാരണം. പാടില്ലാത്തതായിരുന്നു.